രണ്ട് സമസ്തയും ഐക്യയുടെ ചർച്ച പുരോഗമിക്കുന്ന ഘട്ടത്തിൽ സുന്ദരമായ വാക്കുകൾ ഐക്യത്തിന് വേണ്ടി പ്രഖ്യാപിതമായി കോട്ടക്കലിൽ വെച്ചിട്ട് എ പി സമസ്തയുടെ 100-ാം വാർഷിക പ്രഖ്യാപന സമ്മേളനത്തിൽ ഒന്ന് കേട്ടു നോക്കാം.
പേരിൽ ഒരു സംഘവുമായി ഇവിടുത്തെ ബിദഈ പ്രസ്ഥാനക്കാർ വന്നപ്പോഴാണ് അങ്ങനെയുള്ള ഒരു ഐക്യമല്ല നമുക്ക് വേണ്ട ഐക്യം. അത് ഇന്ന് രാവിലെ ഞങ്ങൾ മുശാവറ ചേർന്ന് ആ ഐക്യത്തിൻ്റെ രൂപവും ഭാവവും നിങ്ങളോട് പറയാൻ ഞങ്ങൾ ഒരു പ്രമേയം തന്നെ പാസ്സാക്കിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അത് നിങ്ങളെ വായിച്ചു കേൾപ്പിക്കും. ഐക്യത്തിന് നമുക്കൊരിക്കലും എതിരില്ല. പക്ഷേ ഐക്യമുള്ളപ്പോൾ ഐക്യസംഘം രൂപീകരിച്ച് അനൈക്യമുണ്ടാക്കിയ ആ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനും ഇവിടെ ഇപ്പോൾ ഹയാത്തിൽ ഇല്ലെന്നാണ് നമ്മുടെ അറിവ്. അങ്ങനെ അനൈക്യമില്ലാത്ത സമയത്ത് ഐക്യം എന്ന പേര് പറഞ്ഞ് അനൈക്യമുണ്ടാക്കുകയാണ് ആ കാലഘട്ടത്തിൽ ചെയ്തത്. 1300 കൊല്ലം വരെ നിരാക്ഷേപം അംഗീകരിച്ചും ആചരിച്ചും വന്ന പല നടപടികളെയും ചോദ്യം ചെയ്ത് അല്ലാഹു തആല കഠിനമായി വിരോധിച്ച പലിശ അത് വാങ്ങാനുള്ള
നല്ല സുസ്ഥിരമായ സന്തോഷിക്കാൻ പറ്റുന്ന വാക്കുകളാണ് എ പി ഉസ്താദ് പറഞ്ഞത്. എന്റെ പ്രമേയവും അതിലേറെ ആകർഷണീയമാണ്. മുസ്ലിം ലോകം, കേരള മുസ്ലിമീങ്ങൾ ആഗ്രഹിച്ച കാര്യവുമാണ്. എല്ലാവരും അങ്ങനെ ആഗ്രഹിക്കണമെന്നില്ല. പലരും ആഗ്രഹിച്ചത് പല രൂപങ്ങളിലാണ്. പക്ഷേ സുന്നത്ത് ജമാഅത്തിനെ വളർത്തണമെന്നാഗ്രഹിക്കുന്ന മുഅ്മിനീങ്ങൾ, സുന്നികൾ ആഗ്രഹിച്ച പ്രമേയമാണ് ഇവിടെ വായിക്കുന്നത്. വളരെ കൃത്യമാണ്, കേട്ടവർക്ക് സന്തോഷമാണ്. ഇത് ഇപ്പോൾ കാണുന്നത് 1985-ൽ സമസ്ത 60-ാം വാർഷിക പുറത്തിറക്കിയ സുവനീരാണ്. അതിൽ ഈ കാര്യങ്ങൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അള്ളാഹു നമ്മെ നന്മയുടെ ആളുകളിൽ പെടുത്തട്ടെ. ഇനി ഐക്യപ്രമേയത്തിലേക്ക് കടക്കാം.
സയ്യിദ്ന മുഹമ്മദ്.
സമൂഹത്തിന്റെ സുസ്ഥിരമായ വളർച്ചക്കും പുരോഗതിക്കും ഒരുമിച്ച് നിൽക്കേണ്ടത് അനിവാര്യമാണ്. ബഹുസ്വര സമൂഹത്തിലെ വിവിധ സമുദായങ്ങൾക്കിടയിലും ജനങ്ങൾക്കിടയിൽ പൊതുവായുമുള്ള ഐക്യവും സൗഹൃദവും കാലം ആവശ്യപ്പെടുന്നുണ്ട്. രാജ്യത്തിന്റെ സർവതരസ്പർശിയായ വളർച്ചയുടെ പ്രാഥമിക കാരണങ്ങളിലൊന്ന് സ്വന്തം അസ്തിത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ചേർന്ന് നിൽക്കലാണ്. രണ്ട് സമസ്തകൾക്കിടയിലെ ഐക്യചർച്ചകൾക്ക് നേരത്തെ തന്നെ രണ്ട് മുശാവറകളും അംഗീകാരം നൽകിയതും പലതവണ ഒരുമിച്ചിരുന്നതുമാണ്. അതിന്റെ നിർമ്മാണാത്മക ഫലങ്ങൾ കേരളം അനുഭവിക്കുന്നുമുണ്ട്. വിശ്വാസപരവും കർമ്മപരവുമായ ആദർശങ്ങളിലൂന്നി സമസ്തയുടെ സ്ഥാപിത ലക്ഷ്യത്തിൽ യോജിച്ച് സൗഹൃദവും ഐക്യവും സാധ്യമാകണമെന്നാണ് നമ്മുടെ താൽപ്പര്യം. അത്തരം ചർച്ചകൾക്ക് ഇനിയും ഞങ്ങൾ സന്നദ്ധവുമാണ്. ക്രിയാത്മകമായ ഈ ചർച്ചകളെയും ശ്രമങ്ങളെയും മാന്യമായും ബഹുമാനത്തോടെയുമാണ് നമ്മൾ സമീപിക്കേണ്ടത്. വാക്കുകൾ കൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടും ഇതിന് വിഘാതമാകുന്ന ഇടപെടലുകൾ ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാതിരിക്കണം. പലതരം വികല ആശയങ്ങൾ അതീശത്വം നേടുന്ന കാലത്ത് വിശ്വാസത്തിന്റെയും ആദർശത്തിന്റെയും ബലത്തിൽ ഒരുമിച്ച് നിന്ന് സ്നേഹത്തിന്റെ ലോകം പണിതുയർത്താൻ എല്ലാവരും ഒറ്റക്കെട്ടാകണം.